ഹലോ ഗൈസ്, ഞങ്ങളെല്ലാവരും ഇന്ന് ഫസ്റ്റ് ആയിട്ട് മിന്നൂട്ടി കാണാൻ പോവാണ്. അപ്പം ഞങ്ങൾ ആദ്യം ഗ്ലാസ് ബ്രിഡ്ജിൽ കയറി. ഞാനൊക്കെ പേടിച്ചിരിക്കുകയായിരുന്നു. അനിയന് നല്ല കളിയായിരുന്നു.
അണഞ്ഞു പോകരുത്, റോങ് വേ നടത്തി വാട്ടരുതേ.
ഞങ്ങൾ അവിടെ കുറച്ച് നേരം സ്പെൻഡൊക്കെ ചെയ്തു.
മേലാകെ
പിന്നെ ഞങ്ങൾ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു.
പറന്നരാഗോ
പിന്നെ ഞങ്ങൾ മിനിയൂട്ടി പെറ്റ്സ് പാർക്ക് പോയി. അവിടെ കുറേ ജീവികളെ കണ്ടു ഞങ്ങൾ.
കാണണം നിന്നെ പൊന്നെ ജീവനെ.
പിന്നെ ഞങ്ങൾ മീനുകൾക്ക് തീറ്റ കൊടുത്തു.
കാതൽ പൊന്മാനെ നീ മയക്കാതെ.
പിന്നെ അച്ഛന്റെ അമ്മേന്റെയും കൈകൾക്ക് കിളികളൊക്കെ വന്ന് തീറ്റ തിന്നു. ഞങ്ങൾ കുറേ ഫോട്ടോ എടുത്തു. ഇത്ര ഉള്ളു ഇന്നത്തെ ബ്ലോഗ്. ടാറ്റാ.